Thulaseedalam Ayurveda Centre, Symphony Tower, Convent Road, Ottapalam.
Chunangad ശ്രീ ഊട്ടുപുര ശിവക്ഷേത്രത്തിൽ നക്ഷത്രവനം പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. പാലക്കാട് സാമൂഹ്യ വനവൽക്കരണം Deputy Range Officer Grade BS Bhadrakumar വനവൽക്കരണ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ചുനങ്ങാട് ശ്രീ ഊട്ടുപുര ശിവക്ഷേത്രത്തിൽ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച നക്ഷത്രവനം പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. ക്ഷേത്രം കോർഡിനേറ്റർ കെ കെ സാജൻ അധ്യക്ഷത വഹിച്ച യോഗം പാലക്കാട് സാമൂഹിക വനവൽക്കരണം ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ ബി.എസ്. ഭദ്രകുമാർ ഉദ്ഘാടനം ചെയ്തു.
ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം ഒരു ചടങ്ങ് ഈ പരിപാവനമായ ക്ഷേത്ര സന്നിധിയിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മളത് ആലോചിക്കുമ്പോൾ, പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മൾ കുറേ പിന്നിലേക്കൊന്ന് ആലോചിക്കണം. കാരണം നമ്മുടെ സംസ്കാരം, ഭാരതീയ സംസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം മണ്ണിനെയും മണ്ണിനെയും സസ്യങ്ങളെയും ജീവജാലങ്ങളെയും ഒക്കെ ആരാധിക്കുന്ന ഒരു സംസ്കാരത്തിന്റെ ഉടമകളാണ് നമ്മൾ. ഞാനും നിങ്ങളും ഒക്കെ അടങ്ങുന്ന നമ്മുടെ ഈ സമൂഹം നമ്മുടെ സംസ്കാരത്തിൽ നിന്ന് വ്യതിചലിച്ചതാണ് ഇത്തരം ഒരു ദിനാചരണത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചത് എന്നാണ് ഞാൻ കരുതുന്നത്.
വനമിത്ര അവാർഡ് ജേതാവ് അച്യുതാനന്ദൻ മാസ്റ്റർ മുഖ്യ അതിഥിയായി. ക്ഷേത്രം ഭാരവാഹികളായ എം N Sivadasan, C Ramachandran, K N Muralikrishnan, K Rajagopalan, C P Sankaranarayanan, Murali Mohan, P P Vignesh, മാതൃസമിതി അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. കൂടാതെ തൂത തണൽ പരിസ്ഥിതി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സൗജന്യ വൃക്ഷത്തൈ വിതരണവും നടന്നു.